Chandni Chowk metro railway station ഇറങ്ങി പതുക്കെ ഞാൻ ചാന്ദിനി ചൗക്കിലേക്ക് നടക്കുകയാണ്. ഈ ചാന്ദിനി ചൗക്കിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ് മുസ്ലിം മസ്ജിദായ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ആദ്യം ചാന്ദിനി ചൗക്കിലുള്ള ടെക്സ്റ്റൈൽ ബസാർ, ഇലക്ട്രോണിക് ബസാർ എന്നിവ കാണുവാനായിട്ടാണ് ഞാൻ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു വഴിയാണിത്. ഒരു പൂന്തോട്ടത്തിൻ്റെ നടുവിലൂടെയാണ് നമ്മുടെ ഈ ചെറിയ വഴി ചാന്ദിനി ചൗക്കിലേക്ക് കടക്കുന്നത്. ധാരാളം ടൂറിസ്റ്റുകൾ ചാന്ദിനി ചൗക്ക്, അതുപോലെ ജമാ മസ്ജിദ് എന്നിവ കാണുവാനായിട്ട് ഈ മെട്രോ സ്റ്റേഷനാണ് ആശ്രയിക്കാറ്. അതിനാൽ ധാരാളം
ഇത് ചാന്ദിനി ചൗക്ക് മെട്രോ സ്റ്റേഷൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചയാണ്.
ജനങ്ങൾ ഈ മെട്രോ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നു. പതുക്കെ ഞാൻ ചാന്ദിനി ചൗക്കിലേക്ക് കടന്നതിന് ശേഷം ആദ്യം കണ്ടത് ഒരു ഗുരുദ്വാരയാണ്. ഗുരുദ്വാര ശീഷ് ഗഞ്ച് സാഹിബിൻ്റെ ഒരു ഗുരുദ്വാര. ഗുരുദ്വാര ശീഷ് ഗഞ്ച് സാഹിബ് ഡൽഹിയിലുള്ള ഒമ്പത് ഗുരുദ്വാരകളിൽ ഒന്നാണ്. ഇത് നിർമ്മിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലാണ്. ഒരു ചെറിയ ഗുരുദ്വാരയായിട്ടാണ് ബഗേൽ സിംഗ് ഇത് നിർമ്മിച്ചത്. ഇത് നിർമ്മിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു മുഗൾ കോട്ടുവാലി, അതായത് പോലീസ് സ്റ്റേഷനും ഒരു ജയിലും കൂടിയായിരുന്നു.
ഇതൊരു ഗുരുദ്വാരയാണ്, ചാന്ദിനി ചൗക്കിലുള്ള ഒരു ഗുരുദ്വാര.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ ഇന്ത്യ പിടിച്ചടക്കിയ ബ്രിട്ടീഷുകാർ ഈ മുഗൾ കോട്ടുവാലി
ഇവിടെ ഭക്ഷണങ്ങളും അന്നദാനങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഉള്ളിൽ ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
തകർക്കുകയുണ്ടായി. അതിനുശേഷം സിഖുകാർക്ക് നൽകപ്പെട്ടു.
ഇവിടെ ചായയും ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്.
അതിനു കാരണം പട്യാലയിലുള്ള സിഖ് മഹാരാജാവ് സിഖ് പട്ടാളക്കാരും ബ്രിട്ടീഷുകാരെ സൈനികമായി മുഗളരെ തുരത്തുവാൻ സഹായിച്ചതിൻ്റെ സ്മരണാർത്ഥമാണ് ഈ സ്ഥലം അവർക്ക് വിട്ടു നൽകിയത്.
ഗുരുദ്വാര. भैया, ये गुरुद्वारा का नाम क्या है?
ഇപ്പോഴത്തെ ബിൽഡിംഗ് നിർമ്മിച്ചത് റായ് ബഹദൂർ നാരായൺ സിംഗ് എന്ന കോൺട്രാക്ടറാണ്.
शीश शीशगंज गुरुद्वारा। शीशगंज गुरुद्वारा।
ഇന്ത്യൻ ആർമിയിലുള്ള സിഖ് റെജിമെൻറ്റ് പട്ടാളക്കാർ ശീഷ് ഗഞ്ച് ഗുരുദ്വാരയെ സല്യൂട്ട് ചെയ്തതിന് ശേഷമാണ് ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ റിപ്പബ്ലിക് ദിനത്തിൽ സല്യൂട്ട് ചെയ്യുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മുതൽ തുടർന്ന് പോരുന്നു. ശീഷ് ഗഞ്ച് സിഖ് ആർക്കിടെ ആർക്കിടെക്ചർ, ഇസ്ലാമിക് ആർക്കിടെക്ചർ, അതേപോലെ മുഗൾ ആർക്കിടെക്ചർ മാതൃകയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്.
തുണിയൊക്കെ തലയിൽ കെട്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ പണി കഴിപ്പിച്ച ഈ ഗുരുദ്വാര ഇപ്പോഴത്തെ രൂപത്തിൽ പൂർത്തീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ഈ ഗുരുദ്വാര ചാന്ദിനി ചൗക്കിലെ റെഡ് ഫോർട്ടിനും അതുപോലെ ജുമാ മസ്ജിദിനും നടുക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ജനസാന്ദ്രതയുള്ള ഒരു റോഡാണ് ചാന്ദിനി ചൗക്ക്. അതിൽ ഏകദേശം മധ്യത്തിലായിട്ടാണ് ഈ ഗുരുദ്വാര സ്ഥിതി ചെയ്യുന്നത്.
ഇതാണ് ശീഷഗഞ്ച് ഗുരുദ്വാര.
ചാന്ദിനി ചൗക്ക് കാണാൻ വരുന്നവർ തീർച്ചയായും
നമ്മുടെ പഞ്ചാബികളുടെ ഒരു പുണ്യസ്ഥലമാണ് ശീഷ് ഗഞ്ച് ഗുരുദ്വാര.
ജമാ മസ്ജിദ് സന്ദർശിക്കുന്നതിനോടൊപ്പം ഈ ഗുരുദ്വാരയും സന്ദർശിക്കാറുണ്ട്.
ഇത് നമ്മുടെ ചാന്ദിനി ചൗക്കിൽ തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലാണ്.